Hello guys, welcome welcome. ആർക്കും വാം welcome. ഇതെന്റെ സെക്കൻഡ് ലൈവാണ്. ഞാൻ നേരത്തെ ഒരു ലൈവ് വന്നു, പക്ഷെ അതെന്തോ എന്തോ ഒരു എന്തോ പ്രശ്നമായിട്ട് എനിക്കിപ്പോൾ ചെറിയ നോട്ടിഫിക്കേഷൻ വന്നു, ആ ലൈവ് എന്തോ മൂഞ്ചി പറഞ്ഞിട്ട്. അപ്പോൾ so I decided to make another live. That's why I am came again, I am come again. ഇതെന്താ സംഭവം? സത്യം പറഞ്ഞാൽ ലൈവ് എന്ന് പറയുമ്പോൾ എനിക്കിത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. വ്യൂസും കാരണമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിലാരും ഇല്ലാന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉം, പക്ഷെ നമുക്ക് എന്തും പറയാലോ. അപ്പം ഞാൻ പറയാവുന്നത് <laughs> it's me Sani, this is my second YouTube channel. എന്താ പറയുക, എനിക്ക് ഫസ്റ്റ് യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, അത് ഞാൻ ഒഴിവാക്കി. ഈ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ രണ്ടാമത് തുടങ്ങിയാണ്. ഞാൻ ഫസ്റ്റത്തെ കുറേ വ്ളോഗും കാര്യം അയ്യോ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിലിപ്പോൾ കുറച്ച് ഷോർട്സൊക്കെ ആയിട്ടാണ്. ഉം, അൻ- ഞാൻ അങ്ങനെ സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യണമെന്നും പറയുന്നില്ല. കാരണം അങ്ങനെ അങ്ങനെ ഒന്നും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു ചാനൽ കണ്ടോക്കാം, ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം, അത്രേ ഉള്ളൂ. ഇങ്ങനെ സപ്പോർട്ട് ചെയ്യൂ. ആരോ വന്ന് ഓരോ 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 ഒരാൾ വന്നിട്ടുണ്ടോ? അതൊരു ഹായ് പറയൂ കുട്ടി, whatever you say hi. ആ ഞാൻ എന്താ പറയുക, എല്ലാവരും ലൈവിൽ പറയുന്ന പോലെ ലൈക്ക് അടിക്കൂ, സേ സബ്സ്ക്രൈബ് ആക്കൂ, സപ്പോർട്ട് ചെയ്യൂ അങ്ങനെ പറയാൻ വന്നതല്ല. ഒരു എന്താണെന്ന് അറിയാതെ തുരക്കി വന്നാണ്. ഇതിപ്പോൾ എന്താണ് ലൈവ് എന്ന് അറിയണമല്ലോ, അതെന്താണ് എല്ലാവരും ലൈവ് ചെയ്യുന്ന കണ്ടപ്പോൾ ഒരു എന്താണ് ഇതിന്റെ ഇതിന്റെ സെറ്റിങ്സ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം വന്നാണ്. അപ്പം എന്താ പറയുക, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ആ, ഞാനൊരു കഥ പറയാം ആദ്യം. ഫസ്റ്റ് കഥയല്ല, ഞാൻ എന്റെ എന്റെ യൂട്യൂബ് ചരിത്രം ഞാൻ പറയാം. എനിക്കൊരു ആദ്യം ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അത് ഉം, ഞാൻ ഒഴിവാക്കി. ഒഴിവാക്കി വെച്ചാൽ ഞാൻ നമ്മൾ ഫസ്റ്റ് ടൈം തുടങ്ങിയപ്പോൾ ഞാൻ എന്റെ ഫ്രണ്ട്സിനോടും ഫാമിലിനോടും കുടുംബക്കാരോടും നാട്ടുകാരോടൊക്കെ പറഞ്ഞ സബ്സ്ക്രൈബ് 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 അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് എന്റെ ഒരു ഇപ്പം നൂറ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് സബ്സ്ക്രൈബേഴ്സും അതെന്റെ ആരായിരുന്നു? എന്റെ കുടുംബക്കാരും എന്റെ നാട്ടുകാരും എന്റെ ഫ്രണ്ട്സും ആയിരുന്നു. അപ്പോൾ സത്യം എന്താ വെച്ചാൽ നമ്മുടെ ഫ്രണ്ട്സും നമ്മുടെ നാട്ടുകാരും നമ്മുടെ കുടുംബക്കാരും നമ്മുടെ എല്ലാ വീഡിയോസും ഒന്നും കാണൂല. ജസ്റ്റ് നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ, അല്ലെങ്കിൽ ആദ്യത്തെ രണ്ട് ദിവസം കാണും, പിന്നത്തെ മൂന്നാം ദിവസം ആ ഇതോൾ ഇതോൾ മാറ്റി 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 പോകും. അപ്പം നമ്മൾ എന്താ പറയുക, ഇൻ കേസ് നമ്മൾ ഏതെങ്കിലും കാലത്തൊരു യൂട്യൂബ് ചാനൽ സക്സസ് ആവണം, യൂട്യൂബ് ചാനൽ തുടങ്ങണം, ഇതെന്തത് യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നൊക്കെ ഉണ്ടെങ്കിൽ never ever say to your friends and families, കുടുംബക്കാർ, എവറിത്തിങ് അല്ല, നോബഡി സേ, ആരോടും പറയരുത്. അതെന്താ വെച്ചാൽ അതന്നെ, ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അപ്പം ലൈവ് അത്രയാണ്. അപ്പോൾ എന്റെ ഫസ്റ്റ് ലൈവാണിത്. ഞാൻ എന്തൊക്കെയാ പറയുന്നത് എനിക്കറിയില്ല ഗൈസ്. നമുക്കൊരു ഇത് അത് ആരും കാണില്ല നമുക്കറിയാം. പക്ഷെ എന്നാലും അല്ല, ആരും കാണാനല്ല, കാണും ചിലപ്പോൾ കാരണം കാണുന്ന കാണാനെങ്കിലും ഇവളെന്ത് തേങ്ങയായി പറയുന്നേന്നൊരു പേടി, പറയുന്നോ പറയുന്നേന്ന് വിചാരിക്കുമോ വെച്ചിട്ടൊരു പേടി ഉണ്ടാവില്ലേ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എന്തൊക്കെയാ മണ്ടത്തരം വിളിച്ച് പറഞ്ഞിട്ടും ഞാനൊരു ചെറിയ കൺട്രോൾ ആക്കുന്നത്. ആക്ച്വലി എന്റെ വായ്ക്ക് തീരെ ഒരു ലൈസൻസ് ഇല്ല. ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞ് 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 എന്തൊക്കെയാ പറയും, ആർക്കും മനസ്സിലാവാത്തൊരു ആർക്കും മനസ്സിലാവാതെ ഞാൻ എന്തൊക്കെയാ പറയണ ഒരു പ്രകൃതക്കാരിയാണ് ഞാൻ. That's why I limit my words. Okay. ഇത് സംഭവം എന്താ വെച്ചാൽ ഒന്നുമില്ല ഗൈസ്, ഇതൊരു ലൈവ്. എല്ലാവരും പറയും ലൈവ് ലൈവ് ലൈവ്, ഉച്ചയ്ക്ക് ലൈവ് ഉണ്ടാവും, വൈകിട്ട് ലൈവ്, അങ്ങനെ ലൈവ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു ലൈവ് എന്ന് പറഞ്ഞാൽ വലിയ എന്താ സംഭവമാണ് വിചാരിച്ചിരുന്നു. ഇതെന്താ ഒന്നുമില്ലല്ലോ, കാര്യമായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ ഒരു ഒരു സ്ക്രീൻ വന്നിട്ട് നമ്മളിങ്ങനെ വെറുതെ നമ്മോട് തന്നെ സംസാരിക്കുന്ന ഒരു രീതിയാണത്. ഓക്കെ, ഇത് ഇമ്പ്രൂവ് ആവുമായിരിക്കും. അപ്പോൾ സത്യം പറഞ്ഞാൽ വ്യൂ ആരെല്ലാം കാണും, മൂന്നാൾക്കാരൊക്കെ കാണുന്നുള്ളൂ കേട്ടോ. ഈ ഒരു മൂന്നാൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഇത്രയും സംസാരിക്കുന്നത്. ഞാൻ എന്റെ ലൈവിന്റെ നോട്ടിഫിക്കേഷൻ വന്ന എന്റെ ഹസ്ബൻഡ് വന്ന് കാണുമെന്ന് വിചാരമുണ്ടായിരുന്നു. ഫസ്റ്റ് ഹസ്ബൻഡിന്റെ ഒരു ഹായ് ഒക്കെ ഉണ്ടാകുന്ന വിചാരിച്ചു. പക്ഷേ ഹസ്ബൻഡ് പോലും കാണില്ല. What is this man, your wife is on live, why? അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. ഞാൻ പറഞ്ഞ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് വിചാരിക്കുന്നു. എന്താ പറയാ, അത്ര തന്നെ. ഇത് സംഭവം ലൈവിന്റെ സെറ്റിങ്സ്, ലൈവിന്റെ ഒരു സെറ്റപ്പ് എനിക്കറിയില്ല. ഇത് എന്താണ് സംഭവം, ഇത് എങ്ങനെയാണ് സംഭവം എന്ന് എനിക്കറിയില്ല. അതാണ് ഞാനിങ്ങനെ ഒരു മണ്ടത്തരം മാത്രം, മണ്ടത്തരല്ല, ഒരു ഒരു സ്റ്റാൻഡേർഡ് സംസാരിക്കുന്നത്. ഓക്കെ, എല്ലാവരും പോയി. ആക്ച്വലി ഇത് മൂന്ന് ആൾക്കാരുണ്ടായിരുന്നു. എന്റെ ഈ സംസാരം കേട്ടിട്ട് ആ മൂന്ന് ആൾക്കാരും പോയിട്ടുണ്ട് ലൈവിന്ന്. ഓക്കെ ഓക്കെ, ഇതിപ്പോ ആരോ ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് സംഭവം സെറ്റാണ്. വെറുതെ ഇങ്ങനെ സംസാരിക്കാൻ, നമുക്കിങ്ങനെ വെറുതെ ഇങ്ങനെ സംസാരിക്കാനുള്ള ഒരു കഴിവ് നമുക്ക് ഉണ്ടെങ്കിൽ ലൈവ് is perfect. നമുക്കിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടേയിരിക്കാം. അങ്ങനത്തെ ഒരു സംഭവമാണിത് ലൈവ്. ആരിലൊക്കെ ഉണ്ടെങ്കിൽ ഹായ് ഒക്കെ പറയടോ, രസമല്ലത്. നമുക്കിന്ന് ലൈവിന് വന്നതിന് ആരിലൊക്കെ ഹായ് വിട്ടാ ഒരു രസമായല്ലോ. ഹായ് വിട് guys. Whatever, nobody is here. Anyway, നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കാം. നമുക്ക് പൊതുവായുള്ള കാര്യങ്ങൾ സംസാരിച്ചാലും. Anybody, nobody comments, no comments. അപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ എന്താ പറയുന്നത്, എല്ലാവരും ഭക്ഷണം കഴിച്ചു എന്ന് ചോദിക്കില്ലേ? Actually this is my first live. Do support guys, do support.
മേ ബി ഞാനിത് ചിലപ്പോൾ അപ്ലോഡ് ചെയ്യും, ചിലപ്പോൾ അപ്ലോഡ് ചെയ്യില്ല. അപ്ലോഡ് ചെയ്യില്ല, ഇതിപ്പോൾ ലൈവായി പോയിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് എന്റെ ചാനലിൽ കാണിക്കണമെങ്കിൽ അപ്ലോഡ് ചെയ്യും, ഒഴിവാക്കുക ചെയ്യാലോ. ഞാൻ മിക്കവാറും ഒഴിവാക്കും, കാരണം എനിക്ക് തന്നെ അത് ക്രിഞ്ചാവും ഞാൻ എന്തൊക്കെയാ പറഞ്ഞത്. പിന്നെ കേൾക്കും പിന്നെ കേൾക്കുമ്പോൾ okay okay oh nice Foxy P C okay. എടാ നീ എടാ എന്റെ ഫസ്റ്റ്, എന്റെ ലൈവിന് ഫസ്റ്റായിട്ട് കമന്റ് ഇട നീ എടാ, നീ സൂപ്പർ എടാ, you are good. ഞാൻ എന്ത് ഞാൻ പോവാണെന്ന് പറഞ്ഞു. ഓക്കെ പറയുമ്പോൾ ഞാൻ പോവാന്ന് പറഞ്ഞപ്പോൾ സമാധാനമായുള്ള ഓക്കെ ആണോ? ഓക്കെ ആണോ? വാട്ടവർ, സൂപ്പറടാ. അപ്പൊ രണ്ട് വ്യൂവേഴ്സൊക്കെ ഉണ്ട്. ഓ എനിബഡി കമന്റ്സ് കമന്റ്സ് ഇടും, കമന്റ്സ് ഇടും, നമുക്കിങ്ങനെ ചാറ്റ് ചെയ്യാം. രസമല്ലേ ഇത്? ഇനി ഇത് എനിക്ക് ഒന്നും സം- നമുക്ക് നമുക്ക് റിട്ടേൺ കമന്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ? അതായത് ഇപ്പോൾ ആരിൽ ഹായ് പറഞ്ഞാൽ നമുക്ക് ഹലോ സം ആയി അല്ല, ആയി അല്ല, what is this, ആയി അല്ല. എടാ എനിക്ക് മനസ്സിലാവുന്ന കമന്റ് ഇടാ. ആയി അല്ല, എന്തായി അല്ല, മനസ്സിലാവുന്ന കമന്റ് ഇട് കുട്ടി. ഉം. ഉം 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 ഉം. സംഭവം അത് ഉം, നമുക്ക് കമന്റ് ഇടാൻ പറ്റില്ല കേട്ടോ. അതായത് ഇങ്ങനെ കമന്റ് പുറത്തുള്ളവർക്ക് കമന്റ് ഇടാന്ന്, പക്ഷെ നമുക്ക് കമന്റ് ഇടാൻ പറ്റില്ല. നമ്മളിങ്ങനെ സംസാരിച്ച് കമന്റ് എടുക്കണം അല്ലേ? Whatever, it's too nice. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഒരുപാട് വ്യൂവേഴ്സൊക്കെ ഉള്ള ആൾക്കാർ ലൈവ് വന്നാൽ എത്ര കമന്റ് ഉണ്ടാവില്ലേ? അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ കമന്റ് ചെയ്തിരിക്കുന്നുണ്ട്. ചേച്ചിയുടെ പേരെന്താ? ചേച്ചിയുടെ പേര് വാവ്, എടാ നീ സൂപ്പർ എടാ, നീ എന്റെ പേര് ചോദിച്ചു. വാവ് സനിക. ആ, എന്താ വെച്ചാൽ this is my YouTube channel talk with Talkwithsani എന്നല്ല, ആ Sani that's my name. Okay. ആയിടാ, പിന്നെന്താ വേറെ ആരുമില്ല, നീ മാത്രമുള്ളടാ, വേറെ ആരും ഇല്ല. എടാ ഇത് എന്റെ ഫസ്റ്റ് ലൈവ് ആട്ടോ. അപ്പൊ അതാണ് ഞ- ഞ- അപ്പൊ അതിന്റെ ഒരു എക്സമ എക്സൈറ്റ്മെന്റിലാണ് ഞാനിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ maybe next live I improve. Okay, ഞാൻ കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് ഞാൻ കുറച്ച് പക്വത കൊ- പ- പക്വതയോടെ കൂടി സംസാരിക്കും next live. Hi Eva's world, hi Eva's world, hi. ഞാൻ മാത്രമേ ഉള്ളൂ. നോ, ഞാൻ മാത്രമേ ഉള്ളൂടാ, നീ മാത്രമല്ല, എന്റെ വേറൊരാളുണ്ട്, Eva's world. She's my bestie. Okay, hi Eva. അപ്പൊ ഭയങ്കര സന്തോഷം, രണ്ടാൾക്കാർ കാണുന്നുണ്ടല്ലോ. അവാ വാ, നൈസ് നൈസ് നൈസ്. അപ്പൊ നമ്മൾ ലൈവ് ഇട്ടാൽ നമ്മളെ കുടുംബക്കാരൊക്കെ വന്ന് കാണും അല്ലേ ഇവാ? Anybody comments? എല്ലാരും ഭക്ഷണം കഴിച്ചു. ഉം, ചില ചില ലൈവിലുണ്ടല്ലോ പാട്ടൊക്കെ പാടും, പക്ഷെ ഞാൻ അ- അത്രക്കാരിയല്ല, പാട്ടൊന്നും പാടില്ല. നമ്മളിങ്ങനെ വെറുതെ സംസാരിക്കുക അത്രേ ഉള്ളൂ. പാട്ട് പാടുക അങ്ങനത്തെ കാര്യമൊന്നും നമുക്കറിയില്ല. എനിവേ സബ് ചെയ്തിട്ടുണ്ട്. ഫോക്സി പി സി thanks റാ, thanks, thank you for your subscription. Thank you ഡാ, thank you. അയ്യോ thank യുടാ.
This is അപ്പോൾ അപ്പോൾ ഞാൻ അപ്പോൾ thank you thank you Foxy P C and thank you Iva's World for joining my live today. I'm ending, ഞാൻ എൻഡ് ചെയ്യാൻ പോണം. അപ്പോൾ let's end the live, bye. ഇതിപ്പോൾ എന്താ, എങ്ങനെ ലൈവ് എൻഡ് ആക്കാന്നും കൂടി എനിക്കറിയില്ല. വീട് എവിടെയാ? വീടൊക്കെ ഇവിടെ തന്നെ ഉണ്ട് ഗൈസ്. ഇതിപ്പോൾ എങ്ങനെ എൻഡ് ആക്കുക? ഈ തെറ്റടിച്ചാൽ എൻഡ് ആവുമെന്ന് വിചാരിക്കണം. അപ്പോൾ bye Foxy P C and Iva's World, bye.